ഹാഷിം സഫിയദീനെ പുതിയ ഹിസ്ബുള്ള മേധാവിയായി തിരഞ്ഞെടുത്തു. ഹസൻ നസ്രള്ളയുടെ വധത്തിന് പിന്നാലെയാണ് തീരുമാനം. നസ്രള്ളയെ വധിച്ചത് ഹിസ്ബുള്ളയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷത്തോളം ഹിസ്ബുള്ളയുടെ തലവനായിരുന്നു ഹസൻ നസ്രള്ള. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ട് ഹസൻ നസ്രള്ളയുടെ വധം എന്നുള്ളതാണ്. എന്തായാലും ഹാഷിം സഫിയദീനെ പുതിയ ഹിസ്ബുള്ള മേധാവിയായി തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വാർത്ത. ഹസൻ നസ്രള്ളയുടെ വധത്തിന് പിന്നാലെയാണ് തീരുമാനം. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ അത് ഒരു വാക്കി ടോക്കിയും പേജറുകളും പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ ഈ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലൊരു വളരെ പരസ്യമായ ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടുകൂടിയാണ് അതിനുശേഷമായിരുന്നു ഹസൻ നസ്രള്ളയുടെ വധവും. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് മിസൈൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം ആണ് ഈ ഹസൻ നസ്രള്ളയുടെ വധത്തിന്റെ വിവരം പുറത്തുവന്നത്. ഹിസ്ബുള്ളയും ഔദ്യോഗികമായത് സ്ഥിരീകരിച്ചത്. മുപ്പത്തിരണ്ട് വർഷത്തോളം ഹിസ്ബുള്ളയെ നയിച്ചത് ഹസൻ നസ്രള്ളയാണ് എന്നിരിക്കെ അത് വലിയ രീതിയിൽ ഹിസ്ബുള്ളയെ പ്രകോപിതരാക്കിയിട്ടുമുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ഭീകര സംഘടനയുടെ തരത്തിലായിരിക്കും എന്നുള്ള നോക്കിക്കാണലും ഉണ്ടായിരുന്നു. എന്തായാലും ഹാഷിം സഫീദ്ദീനെ ആണ് പുതിയ ഹിസ്ബുള്ള മേധാവി എന്ന് മനസ്സിലാക്കുന്നു. ഹസൻ നസ്രള്ളയുടെ വധത്തിന് പിന്നാലെയാണ് തീരുമാനം. അത് വളരെ നിർണായകമായ ഒരു സമയത്താണ് ഇസ്രയേലുമായി ഉള്ള ഒരു പോരാട്ടം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ തലവന്റെ വധം എന്നുള്ളത് ഹിസ്ബുള്ളയുടെ തലയെറിഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും അതിനുശേഷം ഇപ്പോൾ പുതിയ മേധാവിയായി ഹാഷിം സഫീദ്ദീനെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ. ഹസൻ നസ്രള്ളയുടെ വധത്തിന് പിന്നാലെയാണ് തീരുമാനം വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകാൻ ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, നമ്മൾ പറഞ്ഞതുപോലെയാണ് വലിയ ഒരു പ്രതിസന്ധിയായിരുന്നു നസ്രള്ളയുടെ വധം ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നത്. എന്തായാലും പുതിയ മേധാവിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഭീകര സംഘടനയുടെ പുതിയ തലവനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിശദാംശങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ലക്ഷ്മി, അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ആ വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത് ഹസൻ ഹസൻ ഖലീൽ യസീൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഹസൻ നസ്രള്ളയുടെ പിൻഗാമി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ, അതായത് ഹസൻ നസ്രള്ളയുടെ മരണത്തിന് ശേഷം ഈ ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ വധിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് മറ്റ് സഫിയ പുതിയ മേധാവിയെ തെരഞ്ഞെടുത്തു എന്ന വിവരങ്ങളും ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഷമീം സഫി അൽദീൻ എന്ന് പറയുന്ന പുതിയ നേതാവ്, സഫീദ്ദീൻ എന്നും വിളിക്കുന്ന പുതിയ നേതാവിന് മേധാവിയെ തെരഞ്ഞെടുത്തു എന്ന വിവരങ്ങൾ വരുന്നതിന് തൊട്ടു മുന്നേ പിന്നാലെയാണ് ആദ്യത്തെ പിൻഗാമി, അതായത് ഈ ഹസൻ നസ്രുള്ളയുടെ തൊട്ടു പിന്നിൽ തൊട്ടു പിന്നാലെ അധികാരത്തിലെത്തിയ വ്യക്തി ഇപ്പോൾ മരണപ്പെട്ടു എന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ അധികാര ചുമതലയുള്ള ഖലീൽ യസീൻ എന്ന് പറയുന്ന ഹസൻ ഖലീൽ യസീൻ എന്ന വ്യക്തി കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് കുറേ കൂടി സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. ചില ആശയക്കുഴപ്പങ്ങളെല്ലാം ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തു എന്ന് ചില മാധ്യമ സ്ഥാപനങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കൊല്ലപ്പെട്ടത് എന്നൊരു വാർത്തയാണ് നേരത്തെ വന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന സ്ഥിരീകരണങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹസൻ ഖലീലി യസീൻ എന്ന് പറയുന്ന ആളെ വ്യക്തിയെ ഉടൻ തന്നെ, അതായത് അധികാരമേറ്റെടുത്തതിന് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ കൊല്ല കൊല്ലപ്പെട്ടുവെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ശക്തമായ ആക്രമണം ആ പ്രദേശങ്ങളിൽ നടക്കുന്നുവെന്ന കൃത്യമായൊരു സൂചന തന്നെയാണ് ഇതിൽ നിന്നെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തുക എന്നത് ഇസ്രായേലിൻ്റെ ഒരു ഭാഗമായി, ഇസ്രായേലിൻ്റെ ഒരു നീക്കത്തിൻ്റെ ഭാഗമായി തന്നെ ഉറപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്, അല്ലെങ്കിൽ ആ നീക്കങ്ങളാണ് നടക്കുന്നത് എന്ന് കൂടുതൽ സാധൂകരിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്.